ഇപ്പം നിങ്ങളൊരു പുതിയൊരു സിറ്റുവേഷനിൽ എത്തുകയാണ്, ഒരു പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ട്, കണ്ണിൽ നോക്കി സംസാരിക്കാൻ ബുദ്ധിമുട്ട്, പൊതുസ്ഥലങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ, പബ്ലിക് റെസ്റ്റ് റൂമിൽ പോകാൻ, അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് മാക്സിമം ഇവർ അവോയ്ഡ് ചെയ്യും ഈ സോഷ്യൽ ആങ്സൈറ്റി ഉള്ള കൂട്ടർ. അതേപോലെ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ അവർ ഒരുപാട് ഫിസിക്കൽ സിംറ്റംസ്, വിറയൽ പോലെ വരിക, വിയർക്കുക, ടോയ്ലറ്റിൽ പോകണം തോന്നുക, ഈ ഒരു ഫിസിക്കൽ സിംറ്റംസ് പുറത്ത് കാണുമോ, ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ എന്നൊക്കെ പേടിച്ച് ഇവരിങ്ങനത്തെ സിറ്റുവേഷൻസ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യും. അപ്പം ഇത് ഒരു പരിധിയിൽ കഴിയുമ്പോൾ അവരുടെ ഒരു വർക്കിനെ ബാധിക്കും, അക്കാഡമിക് പെർഫോമൻസിനെ ബാധിക്കും, ഡെയിലി ലൈഫിനെ ബാധിക്കും. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ ആങ്സൈറ്റി ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആർക്ക് വേണമെങ്കിലും വരാം, കാരണം ഓരോ ആളുകളുടെ കംഫർട്ട് ലെവൽ വ്യത്യാസമായിരിക്കാം. പക്ഷേ ഇത് വരാൻ കൂടുതൽ സാധ്യത നമ്മളുടെ സിബ്ലിങ്സിനോ അല്ലെങ്കിൽ കുടുംബത്തിൽ ഫസ്റ്റ് ജനറേഷനിൽ ആരെങ്കിലും ഈ ആങ്സൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ബുള്ളിങ്, ഹറാസ്മെൻറ്റ്, ഒരുപാട് കളിയാക്കലും നെഗ്ലക്റ്റും ഒക്കെ അനുഭവിച്ച കുട്ടികളിലും ഈ സോഷ്യൽ ആങ്സൈറ്റി വരാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി താൽക്കാലിക ആശ്വാസത്തിന് തുടങ്ങിയിട്ട് പിന്നീട് പല വലിയ അഡിക്ഷൻസിലോട്ട് എത്താനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷനിലോട്ട് പോകാനും ഈവൻ ആത്മഹത്യയിലോട്ട് വരെ എത്തുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സോ ഏതൊരു മനോരോഗങ്ങളെ പോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇത് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.